Hi hello welcome back to my YouTube channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കലാണ്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഷോപ്പൊക്കെ തുറന്നു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് ലീവാണ്. ലീവ് എന്ന് പറഞ്ഞാൽ സ്കൂൾ വെക്കേഷൻ ആയി കേട്ടോ. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ് കേട്ടോ. അപ്പോൾ മോളുണ്ട്. അപ്പോൾ മോള് ഞാൻ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടാണ് കേട്ടോ. പുട്ടും മുട്ടക്കറിയാണ് വെക്കാൻ പോണത്. അപ്പോൾ മോള് ഇടയിലൊക്കെ കൂടിയിട്ടോ മുട്ടക്കറി വെക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു അടിപൊളി മുട്ടക്കറിയും അതുപോലെ തന്നെ പുട്ട്. പുട്ടിന് ഞാൻ മുട്ടക്കറി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒരിക്കൽ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മോൾക്ക് അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും കടലക്കറിയോ ഗ്രീൻ പീസ് കറി അതുപോലെ തന്നെ ചെറുപയർ കറി അതൊക്കെയാണ് വെക്കാറ് പുട്ടിന്. പഴം മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പഴം വെച്ചൊക്കെ കഴിക്കും, പക്ഷെ മോൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ മുട്ടക്കറിയാണിന്ന് വെക്കാൻ പോണത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മോള് ഇതാ അച്ചാറൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഉച്ചയ്ക്ക് അച്ചാർ വേണം പറഞ്ഞു. ഒന്ന് മോര് കൂട്ടാനാണ് കേട്ടോ ഉച്ചയ്ക്ക് വെക്കാൻ പോണത്. അപ്പോൾ അവൾക്ക് അച്ചാറും കൂടി വേണം പറഞ്ഞു. അപ്പോൾ അച്ചാറും പിന്നെ പാത്രം തേക്കുന്ന സോപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളെ പറഞ്ഞു വിട്ടായിരുന്നു. അടുത്ത് തന്നെ കടയുണ്ടല്ലോ. അപ്പോൾ മോളത് വാങ്ങിച്ചു വന്നു. നമ്മുടെ മുട്ടക്കറി ഏകദേശം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ട നമ്മൾ വേവിച്ചിട്ടല്ല ഇടുന്നത് കേട്ടോ, വറുത്തിട്ടാണ്. ഇതാ ഇതുപോലെ ഒരു ഉണ്ട പോലെ വറക്കും കേട്ടോ. നമ്മൾ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇതുപോലെ ചെറിയൊരു റൗണ്ടിൽ ചെറിയൊരു റൗണ്ടിൽ ഇങ്ങനെ വറുത്തെടുക്കും കേട്ടോ. അപ്പം ഒരു മൂന്ന് മുട്ട ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അതിൽ മസാലപ്പൊടി എന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടിയും കുറച്ച് ഉപ്പും അങ്ങനെ കേട്ടോ. അങ്ങനെ ഒരു മൂന്നെണ്ണം അതുപോലെ വറുത്തെടുത്തു. പിന്നെ ഇതാ നമ്മുടെ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ കൂടുതൽ ഇതുപോലെയാണ് വെക്കുക. അപ്പം പുട്ടിന് നമുക്കതൊന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ.
അപ്പോൾ പുട്ടിന് മാവ് തേങ്ങ തേങ്ങയും അരിപ്പൊടിയില്ലേ, അരിയും മാവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അല്ലാണ്ട് തേങ്ങ ഫസ്റ്റ് ഇടുക, പിന്നെ കുറച്ച് മാവ് ഇടുക, എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുക. ഞാൻ ഫസ്റ്റൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മോള് തേങ്ങ കഴിക്കുന്നില്ല കേട്ടോ, തേങ്ങേനെ പെറുക്കി പെറുക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് എന്താ പറയുക കുറ്റിയിലിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ മോൾക്ക് അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ തേങ്ങയും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ പുട്ടും മുട്ടക്കറിയൊക്കെ റെഡിയായി. കൂടെ രണ്ട് പഴം കൂടി വെച്ചു കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാണ്, മോളൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചു. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനങ്ങനെ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഷോപ്പിൽ നിന്ന് വലുതായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ തന്നെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടി തട്ടണ പരിപാടി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ മെല്ലെ മേലെയൊന്നും ആവില്ല കേട്ടോ, അത് സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിവിടുകയാണ്. അങ്ങനെ ഷോപ്പിലത്തെ ക്ലീനിങ് കുറച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാവിലെയൊക്കെ നേരത്തെ കുറച്ചൊക്കെ അടിച്ചു വാരിയതായിരുന്നു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുക്കിംഗ് ചെയ്യണമല്ലോ, ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇതാ ഞാനൊന്ന് കടയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. കടയിൽ പോയി തൈര് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, രാവിലെ മോള് പോയപ്പോൾ പറയാൻ വിട്ടുപോയിട്ടോ തൈര് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് വന്നു. പിന്നെ മോൾക്ക് ലൈസ് വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ലൈസ് അവൾക്ക് വാങ്ങിച്ചത് അവൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ആദ്യം തന്നെ അവൾ കഴിച്ചു. പിന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൈസ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ മോര് കൂട്ടാനാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. ഉച്ചയ്ക്ക് നമുക്ക് സ്പെഷ്യൽ ഇന്ന് മോര് കൂട്ടാനാണ്. അപ്പോൾ ചേന ഇട്ടിട്ടാണ് മോര് കൂട്ടാൻ വെക്കുന്നത് കേട്ടോ, ചേന. പിന്നെ കുറച്ച് മത്തങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ചെറിയ കഷ്ണമാണ്, ഞാനിപ്പോൾ എടുത്ത് വെച്ചാൽ കേട് വരും പറഞ്ഞിട്ട് അതും ഞാനിതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു മോര് കൂട്ടാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ ചേന വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലിട്ട് അത് പെട്ടെന്ന് വേവില്ല കേട്ടോ ചേന. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വെച്ചു. എന്നിട്ട് അത് നന്നായിട്ട് ഉടഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്ന് വിസിൽ വെച്ചിട്ടും ചേന ഉടഞ്ഞിട്ടില്ല, ഭയങ്കര വേവാണ് കേട്ടോ അത്. എന്തായാലും നമ്മൾ കുക്കറിൽ വേവാൻ വെച്ചു. മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അവിടെ എല്ലാം അവിടെ നിന്ന് തുടച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ ചേനയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഉപ്പുണ്ടെന്നൊക്കെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വന്നിട്ട് സിമ്പിളായിട്ടുള്ളൊരു മോര് കൂട്ടാനാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കണില്ല. കഷ്ണങ്ങളൊക്കെ വെന്തു. അതിൽ ഉപ്പും മുളക് മഞ്ഞൾപ്പൊടി പച്ചമുളക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ തൈര് മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൽ ഒഴിക്കുക മാത്രം വേണ്ടുള്ളൂ കേട്ടോ. ഓഫാക്കിയിട്ട് പിന്നെ നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ മോര് കൂട്ടാൻ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. മോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോര് കൂട്ടാൻ.
അങ്ങനെ ഇതാ കടുക് താളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വറ്റൽ മുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ വറ്റൽ മുളക് ഉണ്ടായിരുന്നില്ല, ശരി പറഞ്ഞിട്ട് കറിവേപ്പില മാത്രം ഇട്ടു. അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള മോര് കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇതിന് ഞാൻ വേറെ ഉപ്പേരിയൊന്നും വെക്കുന്നില്ല കേട്ടോ. പിന്നെ മോള് രാവിലെ അച്ചാർ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ, അത് മതി. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ മോര് കൂട്ടാനാണ്. അപ്പം മോൾക്കൊരു ആഗ്രഹം കേട്ടോ, അപ്പോൾ ഇലയിൽ ചോറുണ്ണാനായിട്ട്. അപ്പോൾ അവൾക്ക് ഇലയിൽ ചോറുണ്ണണം പറഞ്ഞു. അപ്പം ഞാനിതാ ഒരു ഇലയൊക്കെ മുറിച്ച് വന്നു. അപ്പോൾ ഇതാ ചോറ് സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇല കണ്ട വലിയൊരു ഇല, കറികളൊന്നുമില്ല കേട്ടോ. കൂടുതലായിട്ട് കറികൾ നമ്മൾ ഈ മോരുകൂട്ടാൻ മാത്രമേ ഇന്ന് വെച്ചിട്ടുള്ളൂ. ഇവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയതല്ലേ, ശരി പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പിന്നെ മോള് കഴിക്കാനായി ഉച്ചയായി. അപ്പോൾ ഇതാ മോൾക്ക് ചോറ് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ മോള് നല്ല അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അവൾക്ക് പ്രത്യേകിച്ച് അവൾ പിന്നെ എങ്ങനെയാണെന്നറിയോ, നിറയെ കറികളുണ്ടെങ്കിലും കഴിക്കില്ല കേട്ടോ. മോൾക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ. ഉപ്പേരി ആണെങ്കിൽ വെറും ഉപ്പേരിയും ചോറും മാത്രമേ കഴിക്കുള്ളൂ. ചാറ് കറി ആണെങ്കിൽ ചാറ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, കഷ്ണങ്ങളൊന്നും കഴിക്കില്ല. പിന്നെ നിർബന്ധിച്ച് ഞാൻ ചീത്തയൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞാൽ കുറച്ച് കഴിക്കും കേട്ടോ. അങ്ങനെയാണ്. സ്കൂളിലേക്കാണെങ്കിലും ഉപ്പേരിയും ചോറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ ചോറ് താളിക്കുക, നാരങ്ങച്ചോറോ തക്കാളിച്ചോറോ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകാറ്. അങ്ങനെ ഇതാ ഞാനും മോളും കൂടി ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് ആ വഴി ഇതാ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് ഓറഞ്ചും ആപ്പിളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു നൂറ് രൂപയ്ക്ക് ഓറഞ്ചും ആപ്പിളും കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രാത്രി രാത്രിയിലാണ് കേട്ടോ. രാത്രി ഇന്ന് പിന്നെ ഏട്ടൻ വരും കേട്ടോ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പം ഇന്ന് നമുക്ക് നൈറ്റിന് ചപ്പാത്തിയും മസാലയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും അതൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഇതാ കഷ്ണങ്ങളൊക്കെ മുറിച്ചു. ഒരു ക്യാരറ്റ് ഉണ്ട്, ഒരു മൂന്ന് സവാള ചെറിയ, പിന്നെ ഇതാ എന്താ പറയുക ഉരുളക്കിഴങ്ങ് മൂന്ന് വലുതും ഒരു ചെറുതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ കുക്കറിലിട്ടിട്ട് ഒരു മൂന്നാല് വിസിൽ വന്നാൽ നന്നായിട്ട് ഉടയും കേട്ടോ. അതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇഞ്ചി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇല്ല, ഇഞ്ചി കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അത് കുക്കറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നന്നായിട്ട് ഉടച്ച ശേഷം കടുക് താളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് മസാല. പക്ഷെ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ, അതാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഉരുളക്കിഴങ്ങ് മസാല വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അടുത്തതായിട്ട് ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഞാൻ എപ്പോഴും കുഴച്ച് വെക്കും ചപ്പാത്തിക്കൊക്കെ. അപ്പോൾ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കുഴച്ചുണ്ടാക്കുന്നതിനേക്കാളും ഒരു മണിക്കൂർ മുമ്പ് തന്നെ കുഴച്ച് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. അപ്പോൾ ഇതാ ഞാനിതാ മാവൊക്കെ നന്നായിട്ട് കുഴച്ചു സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ചിലപ്പോൾ ഷോപ്പ് അടച്ച് വന്നിട്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ.
അങ്ങനെ ഞാൻ എന്താ ഷോപ്പ് അടയ്ക്കാൻ പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ തിരിച്ച് രാവിലെ എടുത്ത് വെച്ചതിനൊക്കെ വീണ്ടും അകത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.